പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ച് israel Iran ഭിന്നത തുടരുന്നതിനിടെ ഇറാന് നേരെ മിസൈൽ ആക്രമണം നടന്നതായി റിപ്പോർട്ട്. Iran നഗരമായ ഇസ്ഫഹാനിൽ സ്ഫോടനമുണ്ടായെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Iran Israel സംഘർഷ ഭീതി ശക്തമാക്കി israel മിസൈൽ ഇറാനിൽ പതിച്ചു. സിറിയയിലെ തങ്ങളുടെ എംബസി ആക്രമിച്ച് ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ച ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേലിൽ Iran വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിന് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും തിരിച്ചടിയുണ്ടാകുമെന്ന സൂചന ശക്തമായിരുന്നു. israel വിക്ഷേപിച്ച മിസൈലുകൾ ഇറാനിലെ കേന്ദ്രത്തിൽ പതിച്ചതായി ഒരു യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് എ ബി സി ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തത്. Iran നഗരമായ ഇസ്ഫഹാനിലെ ഒരു വിമാനത്താവളത്തിൽ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടെങ്കിലും കാരണമെന്താണെന്ന് വ്യക്തമായിട്ടില്ലെന്നാണ് ഇറാന്റെ വാർത്താ ഏജൻസി വ്യക്തമാക്കുന്നത്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയുടെ കേന്ദ്രബിന്ദുവായ നതാൻസ് ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ശ്രദ്ധേയം. ആക്രമണ ഭീഷണി ശക്തമായതോടെ ഇറാന്റെ വ്യോമാതിർത്തിയിലൂടെ സഞ്ചരിക്കുന്ന നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായി റിപ്പോർട്ടുകളുമുണ്ട്. Iran സൈന്യത്തിന്റെ സുപ്രധാനമായ എയർബേസ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ. സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ വ്യോമഗതാഗതത്തിനടക്കം Iran നിയന്ത്രണം ഏർപ്പെടുത്തി. ഇസ്ഫഹാൻ, ഷിറാസ്, ടെഹ്റാൻ നഗരങ്ങൾക്ക് മുകളിലൂടെയുള്ള വ്യോമഗതാഗതം നിരോധിച്ചിട്ടുമുണ്ട്. വ്യോമത്താവളത്തിന് സമീപം സ്ഫോടന ശബ്ദം കേട്ടതായി Iran വാർത്താ ഏജൻസി സ്ഥിരീകരിച്ചു. എന്നാൽ നടന്നത് മിസൈൽ ആക്രമണം തന്നെയാണോ എന്നതിൽ ഇതുവരെ സ്ഥിരീകരണമില്ല എന്നാണ് റിപ്പോർട്ട്. ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും Iran വാർത്താ ഏജൻസി അവകാശപ്പെട്ടു. അതേസമയം വ്യോമ നിയന്ത്രണങ്ങളുടെ ഭാഗമായി എമിറേറ്റ്സ്, ഫ്ളൈ ദുബായ് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായും ടെഹ്റാനിലെ ഇമാം ഖൊയ്മായിനി രാജ്യാന്തര വിമാനത്താവളം അർദ്ധരാത്രി വരെ അടച്ചിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ പതിനാലിന് Iran ഇസ്രയേലിലേക്ക് നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu ആവർത്തിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഫോടനം സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇറാന്റെ നടപടിയോട് അതേ നാണയത്തിൽ പ്രതികരിക്കരുത് എന്ന നിർദ്ദേശവുമായി യു എസും യു കെയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. പശ്ചിമേഷ്യൻ മേഖലയെ സംഘർഷത്തിലേക്ക് തള്ളിവിടുന്നതിലേക്ക് പ്രത്യാക്രമണം വഴിവെക്കുമെന്നായിരുന്നു ലോകരാജ്യങ്ങൾ മുന്നോട്ടുവച്ച ആശങ്ക. ഇതിന് പിന്നാലെയാണ് israel തിരിച്ചടി നൽകിയത് എന്നാണ് ആക്രമണം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ട എ ബി സി ന്യൂസിന്റെ പ്രതികരണം. എന്നാൽ israel ആക്രമണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയാണ് ഇസ്രയേലിൽ Iran ഏപ്രിൽ പതിനാലിന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും Iran വിക്ഷേപിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും പ്രതിരോധിച്ചതായും israel സൈന്യം അറിയിച്ചു. Iran ഇരുന്നൂറ് ഡ്രോണുകൾ തൊടുത്തതായി israel സൈനിക വക്താവ് അഡ്മിറൽ daniel hagari അവകാശപ്പെട്ടിരുന്നു. ഭൂരിഭാഗം ഡ്രോണുകളും നിർവീര്യമാക്കാൻ സൈന്യത്തിന് സാധിച്ചതായും ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഡാനിയൽ കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ ഒരു സൈനിക താവളത്തിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഡാനിയൽ വ്യക്തമാക്കി. ഇറാഖ് സിറിയ അതിർത്തിയിൽ അമേരിക്കയുടെയും ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ ഡ്രോണുകൾ തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്.
വ്യോമാതിർത്തി ലംഘിച്ച ഡ്രോണുകൾ ജോർദാനും നിർവീര്യമാക്കിയിരുന്നു. ഇസ്രയേലിന്റെ മണ്ണിൽ ആക്രമണം നടത്തിയതിനുള്ള മറുപടിയായി ഇറാന്റെ ഡ്രോൺ പദ്ധതിക്ക് യു എസും ബ്രിട്ടനും ഉപരോധം ഏർപ്പെടുത്തി. ഇറാന്റെ ഡ്രോൺ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പതിനാറ് വ്യക്തികൾക്കും രണ്ട് കമ്പനികൾക്കുമാണ് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയത്. ഇറാന്റെ മാരക പ്രഹരശേഷിയുള്ള ഷഹീദ് ഡ്രോണുകളുടെ എഞ്ചിൻ നിർമ്മിക്കുന്ന കമ്പനിയും കൂട്ടത്തിലുണ്ട്. ഇതുകൂടാതെ ഉരുക്ക് വ്യവസായവുമായി ബന്ധപ്പെട്ട അഞ്ച് കമ്പനികൾക്കും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാന്റെ ഡ്രോൺ, ബാലിസ്റ്റിക് മിസൈൽ വ്യവസായ രംഗത്തെ സൈനിക സംഘടനകൾ, വ്യക്തികൾ എന്നിവയ്ക്കാണ് ബ്രിട്ടന്റെ ഉപരോധം. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ തിരിച്ചും അതുതന്നെ ചെയ്യുമെന്ന് ഇസ്രയേലിന് Iran റവല്യൂഷണറി ഗാർഡ്സ് കോർ മേധാവി അഹമ്മദ് ഹക്താലാബിന്റെ മുന്നറിയിപ്പുമുണ്ട്. ഇസ്രയേലിന്റെ ആണവ നിലയങ്ങളുടെ വിവരങ്ങളെല്ലാം ഇറാന്റെ പക്കലുണ്ടെന്നും അദ്ദേഹം പറയുന്നു. News desk Keralakaumudi.